ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ അമേരിക്ക എയർ ഡ്രോപ്പ് ചെയ്യുന്നു. ഗാസയിലെ ജനങ്ങൾ കടുത്ത പട്ടിണിയിൽ വലയുന്ന സമയത്താണ് അമേരിക്ക ഈ സഹായം ചെയ്തിരിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ മാനുഷിക പ്രതിസന്ധിയുടെ വക്കിലാണ് ഗാസയിലെ ജനങ്ങളെന്ന് വിവിധ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കൻ മിലിറ്ററിയുടെ മൂന്ന് സി വൺ തേർട്ടി വിമാനങ്ങളാണ് ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്തതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. മുപ്പത്തി എണ്ണായിരം ഭക്ഷ്യപ്പൊതികളാണ് ഇത്തരത്തിൽ നൽകിയത്. ഇതുകൂടാതെ ഫ്രാൻസും ജോർദാനും ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്നുണ്ട്. ഗാസയിലെ പ്രതിസന്ധി തീർക്കാൻ എയർ ഡ്രോപ്പ് കൊണ്ട് സാധിക്കുമെന്നാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ അതുകൊണ്ടൊന്നും ഈ പ്രശ്നം തീരില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇതുവരെ ഒരിടത്തും എയർ ഡ്രോപ്പ് പൂർണ്ണ വിജയമായിട്ടില്ല. നിലവിലുള്ള പ്രതിസന്ധി പരിഹരിക്കുന്നതിന് അതിർത്തികൾ തുറന്ന് ട്രക്കുകൾ വഴി ഗാസയിലേക്ക് സഹായം എത്തിക്കുകയാണ് വേണ്ടതെന്നാണ് അവരുടെ അഭിപ്രായം. കഴിഞ്ഞ ദിവസം ഭക്ഷ്യവസ്തുക്കൾക്കായി കാത്തുനിന്ന ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ക്രൂരമായ വെടിവെപ്പിൽ നൂറ്റി പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇത് ലോകത്താകമാനം ഇസ്രായേലിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തിയത്. ഇസ്രായേലിന് നൽകുന്ന പിന്തുണയിൽ അമേരിക്കക്കെതിരെയും കടുത്ത വിമർശനം ഉയർന്നിരുന്നു. ഇതിനിടെയാണ് ഗാസക്ക് സഹായം നൽകുമെന്ന് ബൈഡൻ അറിയിച്ചത്. ഗാസക്ക് ഇപ്പോൾ ലഭിക്കുന്ന സഹായം ഒട്ടും പര്യാപ്തമല്ലെന്നാണ് ബൈഡൻ പറയുന്നത്. സമുദ്ര ഇടനാഴി സ്ഥാപിച്ച് വിപുലമായ രീതിയിൽ സഹായം എത്തിക്കാനുള്ള സാധ്യത തങ്ങളുടെ പരിഗണനയിൽ ഉണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ സഹായ വിതരണം ദീർഘകാലത്തേക്കായിരിക്കുമെന്നും ഉടൻ കഴിക്കാവുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളായിരിക്കും ആ പൊതിയിലെന്നും തുടക്കത്തിൽ അതുതന്നെയായിരിക്കും നൽകുകയെന്നും വൈറ്റ് ഹൗസ് വക്താവ് ജോൺ കിർബിയും പറയുന്നുണ്ട്. കടുത്ത ക്ഷാമത്തിലേക്ക് നീങ്ങുന്ന ഗാസയിൽ ഏതാണ്ട് അഞ്ചേ മുക്കാൽ ലക്ഷം പേർ പട്ടിണിയുടെ വക്കിലാണെന്ന് യു എൻ ഏജൻസികളാണ് പറഞ്ഞത്. കാലിത്തീറ്റയും കള്ളിച്ചെടിയും പുല്ലും ഒക്കെ ഭക്ഷിച്ചാണ് ആളുകൾ ജീവൻ നിലനിർത്തുന്നത്. ആശുപത്രിയിലാണെങ്കിൽ ശിശുക്കൾ പോഷകാഹാരം ലഭിക്കാതെ മരിച്ചു തുടങ്ങിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിൽ റമദാന് മുമ്പ് വെടിനിർത്തൽ സാധ്യമാകുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നുണ്ട്. ചാന്ദ്രമാസപ്പിറ അനുസരിച്ച് മാർച്ച് പത്ത് അല്ലെങ്കിൽ പതിനൊന്നിനാകും റമദാൻ ആരംഭം. തിങ്കളാഴ്ചയോടെ വെടിനിർത്തൽ സാധ്യമാകുമെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞിരുന്നു. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽധാനിയുമായി കഴിഞ്ഞ ദിവസം ബൈഡൻ ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഖത്തർ ചർച്ച വിജയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഗാസയിലെ അൽ റാഷിദ് റൗണ്ട് ബോട്ടിൽ ഭക്ഷണ വിതരണത്തിന് കാത്തിരിക്കുന്നവർക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വെടിവെപ്പ് കാര്യങ്ങളെല്ലാം വഷളാക്കി മാറ്റിയത്. ലോകരാജ്യങ്ങൾ ഈ വിഷയത്തോടെ അമേരിക്കയ്ക്ക് എതിരായി തിരിഞ്ഞതോടെയാണ് ബൈഡൻ നിലപാടിൽ മാറ്റം വരുത്തുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ സഹായങ്ങൾ നൽകാനും യുദ്ധം നിർത്താനുമുള്ള കാര്യങ്ങൾ ബൈഡൻ തുറന്നു പറയുന്നത്.